കട്ടപ്പനയിൽ വികസന സദസ്സ് സംഘടിപ്പിച്ചു. ജനപ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ എന്നിവരെ ഉൾപ്പെടുത്തിയാണ് വികസന സദസ്സ് സംഘടിപ്പിച്ചത്. കട്ടപ്പന നഗരസഭാ കൗൺസിലർ ഷാജി കൂത്തോടി വികസന സദസ്സ് ഉദ്ഘാടനം ചെയ്തു.
കട്ടപ്പന നഗരസഭ കോൺഫറൻസ് ഹാളിൽ വെച്ചാണ് വികസന സദസ്സ് സംഘടിപ്പിച്ചത്. സംസ്ഥാനത്തെ ഓരോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും വികസന സദസ്സ് സംഘടിപ്പിക്കണമെന്ന് സർക്കാർ നിർദ്ദേശമുണ്ടായിരുന്നു. ഈ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് വികസന സദസ്സ് സംഘടിപ്പിച്ചത്. കട്ടപ്പന നഗരസഭയുടെ ഇതുവരെയുള്ള വികസന പ്രവർത്തനങ്ങളും ഭാവിയിൽ മുന്നോട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ എന്തൊക്കെയെന്നും സദസ്സിൽ ചർച്ചയായി. പോരായ്മ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പരിഹരിക്കാനുള്ള ചർച്ചകൾ നടന്നു. വിവിധ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികൾ, സാംസ്കാരിക സംഘടനാ പ്രതിനിധികൾ എന്നിവരെ ഉൾപ്പെടുത്തിയാണ് പരിപാടി സംഘടിപ്പിച്ചത്. ഈ വികസന സദസ്സിൽ നിന്ന് യു ഡി എഫ് വിട്ടുനിന്നു. കട്ടപ്പന നഗരസഭാ കൗൺസിലർ ഷാജി കുത്തോടി വികസന സദസ്സ് ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ ദിവസം ഇന്നലെ നമ്മുടെ കാഞ്ചിയാർ പഞ്ചായത്തിൽ ബി ജെ പിയുടെ ആളാണ് പ്രസിഡന്റ്. പക്ഷേ അവിടെ ആ ഭരണസമിതി പൂർണ്ണമായിട്ടും വികസന സദസ്സുമായി പങ്ക് കൂടിച്ചേർന്നു. അതിന്റെ കാര്യം, അവരവിടെ എന്തെങ്കിലും ചെന്ന് ചെയ്തിട്ടുണ്ട്, ജനങ്ങളോട് ആ വിവരങ്ങൾ പറയാൻ കിട്ടുന്നൊരവസരം, ചെയ്ത കാര്യങ്ങൾ പറയാൻ കിട്ടുന്നൊരവസരം എന്നുള്ള രീതിയിലായിരിക്കാം ആ ബി ജെ പിക്കാരനായിട്ട് പോലും അദ്ദേഹം ആ പരിപാടിയിൽ പങ്കെടുത്തത്. നമ്മുടെ നഗരസഭ കഴിഞ്ഞ പത്ത് വർഷമായി ഭരിക്കുന്ന യു ഡി എഫ് ആണ്. അവർക്ക് സ്ഥായിയായ അല്ലെങ്കിൽ കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് കട്ടപ്പന നഗരസഭയ്ക്ക് ചൂണ്ടിക്കാണിക്കാൻ എന്തെങ്കിലും ഒരു വികസനം ഉണ്ടായതായിട്ട് കട്ടപ്പനയിലെ പൊതുസമൂഹം കാണുന്നില്ല.
കട്ടപ്പന നഗരസഭാ കൗൺസിലർ സുധർമ്മ മോഹൻ അധ്യക്ഷയായിരുന്നു. കൗൺസിലർമാരായ ബെന്നി കുര്യൻ, ബിന്ദുലത രാജു എന്നിവരും V R Saji, advocate Manoj M Thomas, C S Ajesh, K P Sumod, Shyam S Satyajit, Kattappana നഗരസഭാ സെക്രട്ടറി അജി കെ ജോർജ് എന്നിവർ സംസാരിച്ചു. News bureau, Kattappana.